എൻഎസിലാണ്.
ഇത് 2011 VX ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്നേ കിട്ടിയ കൊടുക്കാം.
ഒന്നേ ഐവിന്. ഇതൊക്കെ മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
മാക്സിമം ലോൺ കയറും.
അതൊരു ഐറ്റം ഉണ്ടല്ലോ, അടിപൊളി ഐറ്റം.
ഐറ്റം പെട്രോൾ അല്ല, ഡീസൽ വണ്ടിയാണ്. നല്ല മൈലേജുള്ള വണ്ടിയാണ്.
ഡീസൽ ഐറ്റമാണ്. ഞങ്ങൾ ഡിലറിന്റെ.
ഇത് നമുക്കൊരു മൂന്ന് എൺപത് കിട്ടിയാ കൊടുക്കാം.
എത്ര മോളില്?
2017.
17 മോളില് 3,80,000-ന് ഒരു 50,000 മുടക്കില് ഐറ്റം കൊണ്ടാകും.
ഐറ്റം കൊടുക്കാം.
വെറും 10,000 20,000 മുടക്കിൽ നല്ല അടിപൊളി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ് കിടക്കുന്നത്. അടി സ്കാറ്റിംഗ് കൊടുത്ത അടിപൊളി ചോപ്പ് കളർ വണ്ടി. ഞങ്ങൾ മോളിലുണ്ട്.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. 2019 മോഡല്.
19 സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്ന 6 ലക്ഷം റുപ്യ.
6 ലക്ഷം ചോദിക്കുന്നുണ്ട്. 20,000 മുടക്കാൽ 10,000 മുടക്കിൽ വണ്ടികൾ കൊണ്ടുപോകാം. ചോപ്പ് കളർ സ്വിഫ്റ്റ്.
കൊടുക്കാം.
അത് ഈ സ്വിഫ്റ്റ് ആണ്, അലവിയിലൊക്കെ ഉള്ള വണ്ടി.
ഇത് 15 16 റേസർ വണ്ടി. ഇത് നമ്മളെ വീഡിയോ അല്ല, LDL option വരുന്നൊരു വണ്ടിയാണ്.
LDL option ആണ്. എത്ര ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു നാല് നാൽപ്പത്തി കൊടുക്കാം.
നാലാപ്പിന് മാക്സിമം ലോൺ.
മാക്സിമം ലോൺ കൊടുക്കാം. ഫുൾ ലോൺ തന്നെ കയറും.
ഫുള്ളാണ്, ഇതൊക്കെ ഫുള്ളാണ്. നമ്മൾ പറയുന്ന എല്ലാ വണ്ടികളും ഫുള്ളാണ്. അതായത് ഈ റിറ്റ്സാണ്.
ഇത് 2011 പെട്രോൾ VXI. നമുക്ക് രണ്ട് നാൽപ്പത്തി കൊടുക്കാം.
രണ്ട് നാപ്പിന് 11 മോളിലോ?
11 മോഡല്.
11 മോളിലല്ലേ?
11 ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പ്. ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു നോക്കിയപ്പോ ഒന്ന് തൊണ്ണൂറിന് അടുത്ത് കിട്ടും.
മാക്സിമം കയറുണ്ട്. ഒരു 30,000 40,000 മുടക്കില് റിറ്റ്സ് ഇറക്കാം.
മാക്സിമം കയറുണ്ട്.
അതായത് ഈ സ്വിഫ്റ്റ് തന്നെ.
റിറ്റ്സ് ഇറക്കാം. ഇത് 2011 ZI വണ്ടിയാണ്.
അലവിയിലുള്ള വണ്ടി.
ZIയിൽ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു മൂന്ന് നാൽപ്പത്തി കൊടുക്കാം.
മൂന്നാപ്പിന് മാക്സിമം ലോൺ.
മാക്സിമം ലോൺ കൊടുക്കാം. ഗോൾഡ് കളറാണ്, നല്ല വണ്ടി, ഫുൾ ലോഡ് വണ്ടിയാണ്.
ഫുൾ ലോണാണ്. മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം ലോൺ കയറും.
ലോൺ കയറൂലേ?
ആ, ലോൺ.
നിങ്ങളെ പ്രൊഫൈലായിട്ട് മാക്സിമം ലോണാണ്. ആ വീഡിയോയിലെ നമ്പർ 1 2 3 നമ്പർ, ആ നമ്പറിൽ വിളിച്ചോളൂ.